ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിന്ന് വാള പിടിക്കാൻ വേണ്ടി ഇന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിന്ന് സ്പൂണാണ് എറിയുന്നത്. നോക്കാം നമുക്കിന്ന് വാള കിട്ടുമെന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വേട്ട തുടങ്ങിയിരിക്കുന്നു. നമ്മളെ സുഗുണൻ ഒരു വാള അടിച്ചിട്ടുണ്ട്.
അടി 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 അടി.
എന്താ പൊങ്ങിയില്ലേ? വലുതാണോ? ആ വലുതാടാ വലുതാടാ വലുതാടാ. ഒന്ന് ട്രാക്ക് ഒന്നുകൂടെ ലൂസാക്കടാ.
കറക്റ്റ് വനമ്പും കൂട്ടം പോകുന്നുണ്ട്. അതിനടി കഴിയിട്ട്
ആ ചുമ്മാ അല്ല,
പുറകിട്ട് ഞാൻ സ്റ്റിക്ക് ഇരിപ്പുണ്ടേ.
പൊങ്ങുന്നില്ലടാ. ഇവൻ വലുതാ കേട്ടോ, ഇവൻ വലുതൊന്നുമില്ല.
ഓടി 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 ഓടി.
പോട്ടെ പോട്ടെ, അണപ്പിച്ച്. ഹെവിയാ ഹെവിയാ.
ജെട്ടി അടിയിലല്ലേ കയറായിരുന്നാ മതി.
ഇല്ല, ജെട്ടിയുടെ അടിയിലോട്ട് പോകാൻ സമ്മതിക്കുകയില്ലേ.
കാണുന്നേ പൊങ്ങുന്നില്ലടാ.
ഓക്കെ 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 ഓക്കെ, കണ്ടോ?
കറക്കെ കറക്കെ കറക്കെ
ഇല്ലില്ല.
ഇട്ടിക്കടി പോയ പണിയാണ്.
കറക്കെ, നീ കറക്കെ. ഫില്ലറ ഫില്ലറ കേറ്റല്ലേ, ഫില്ലറ കേറ്റല്ലേ, ഫില്ലറ കേറ്റല്ലേ. ഇല്ല ഇല്ല. അയ്യോ പണി കിട്ടി. പുറത്തോണ്ടോ പുറത്തോണ്ടോ.
Nice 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 nice.
size size size.
Out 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 out.
അയ്യോടാ ഹെവി സാധനം. അയ്യോടാ പോളിടാ, പോളി സാധനടാ, പോളി സാധനം.
ഇപ്പുറം ഇപ്പുറം ഉണ്ട്, ഇപ്പുറം ഇപ്പുറം ഉണ്ടോ?
എൻ്റെ പൊന്നെ. പതിയെ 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 പതിയെ. ചൂണ്ട നിവർന്നു പോലെ, ചൂണ്ട നിവർന്നു പോലെ.
ഇപ്പുറം ഇപ്പുറം.
ശാന്തി അവൻ കവന്നെടുത്തോളൂ. അത് ഹെവി സാധന. പൊളിച്ചടാ.
ഊണെ പിടിച്ചോണേ, ഊണെ പിടിച്ചോണേ.
സ്പൂണായാലും ഒരു കൈ ചവളായാലും പിടിച്ചു.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
സാഹസികമായിട്ടാണ് പിടിക്കുന്നത്, സാഹസികമായിട്ട്. നമ്മൾ അനിയച്ചാരെ ഇന്ന് വാള കയറ്റുന്നത്.
കടിക്കും, കയ്യെ കടിക്കും, കയ്യെ കടിക്കും, കയ്യെ കടിക്കും.
അടിപൊളി അടിപൊളി അടിപൊളി. പൊങ്ങോട്ടാ. സൂപ്പർ ആടാ, ഹേവി സാധനടാ, ഹേവി സാധനം.
നൈസ് നൈസ് നൈസ്.
അയ്യേ പൊളിച്ചടാ, പൊളിച്ച്. അവിടെ ഇട്ട്, അവിടെ ഇട്ട്, അവിടെ ഇട്ട്, അവിടെ ഇട്ടു. അടിപൊളി. ഇവനൊന്ന് വാഴ കയറ്റാൻ ഭാഗ്യമുണ്ട് കേട്ടോ. ഓ ഹേവി സാധനം, എൻ്റെ പൊന്ന്.
5 കിലോ ആണ്.
പിന്നെ തീർച്ചയായിട്ടും 5 കിലോ ഉണ്ട്.
മുതിരുണ്ട്, മുതിരുണ്ട്.
അടിപൊളി
അടിക്കാൻ പറ, അവിടെ മറന്നതാണോ അത്?
മറിഞ്ഞ സാധനം.
ഫ്രണ്ട്സ് വേണ്ട നോക്ക്.
നല്ല ഹെവി സാധനം.
പ്ലെയർ ഭയങ്കര പ്ലെയർ ഭയങ്കര. അയ്യോ, ബായി ഒട്ടിക്കണം.
നമ്മൾ 70 രൂപയുടെ സ്പൂണിൽ കിട്ടിയ സാധനം.
ഹെവി വാള.
70 രൂപയുടെ സ്പൂണിൽ.
ഞാൻ പ്ലെയർ എടുത്തോണ്ട് വരാമോ? അല്ലേ ഊരത്തില്ല.
നല്ല ഹുക്കപ്പാ കിട്ടി കേട്ടോ.
നല്ലൊരു ഹുക്കപ്പ.
ഇതിൻ്റെ അടിയിൽ കയറിയപ്പോൾ ഞാൻ അടുത്ത് പോയെന്നാ വിചാരിച്ചത്.
സേതറ ഹുക്ക. അയ്യോ, അതിനടി കയറിയ തീർന്ന്.
പോയി സംശയം കാര്യം തിരിച്ചിറങ്ങിയതുകൊണ്ടല്ലേ പോയി.
ഇവന് വാഴക്കേറ്റ ഭാഗ്യമുണ്ട്.
തിരിച്ചു പിടിച്ചോണ്ട്.
ആശാൻ വലിയ ഇത് കൊടുത്ത് ഇത് കൊടുത്തില്ല കേട്ടാ.
അടിപൊളി അടിപൊളി,
ഫ്രണ്ട്സ്
സൂപ്പർ.
ഫ്രണ്ട്സ് അടുത്ത വാള അടിച്ചിട്ടുണ്ട്. ചെറുതാണ്.
വെള്ളത്തിൽ കളി, വെള്ളത്തിൽ കളി.
ഫ്രണ്ട്സ്, നമുക്ക് രണ്ടാമത്തെ വാള.
വേണ്ട വേണ്ട വേണ്ട. എന്തുവാ?
ഇവൻ ചെറുതാ, ഇവൻ ചെറുതാണ്.
നടന്നു പോയേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി തീർന്നു. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.